കൊച്ചിയിലെ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിൽ നിന്നും ഉമാ തോമസ് എംഎൽഎ വീണ് ഗുരുതരമായി പരിക്കേറ്റ സംഭവത്തെ പറ്റിയുള്ള ഒരു സുഹൃത്തിന്റെ ആദ്യ പ്രതികരണം ഇതായിരുന്നു. സംഘാടനം, സുരക്ഷാ ക്രമീകരണങ്ങൾ, അനുമതികൾ, മേൽനോട്ടം, ഇങ്ങനെ ഏത് കാര്യമെടുത്താലും നമ്മുടെ ഭരണ സംവിധാനത്തിന്റെ സമ്പൂർണ്ണ തകർച്ച അഥവാ കൊളാപ്സിന്റെ തെളിവാണ് ഉമാ തോമസ് വെന്റിലേറ്ററിൽ കഴിയുന്നത്. ഭരണ സംവിധാനം മാത്രമല്ല, നാഴികയ്ക്ക് 40 വട്ടം കാര്യക്ഷമതയെ പറ്റി പറയുന്ന സ്വകാര്യ മേഖലയും ഇവിടെ ഒരു കുറ്റവാളിയായി നിൽക്കുന്നു. 15 അടി ഉയരത്തിൽ കെട്ടിപ്പൊക്കിയ സ്റ്റേജിന് വേണ്ടുന്ന പ്രാഥമികമായ സുരക്ഷാ നടപടികൾ എന്താണെന്ന് തിരിച്ചറിയാതെ അതിന്റെ മുകളിൽ കാലിന്മേൽ കാലും കയറ്റിയിരുന്ന IPS സിംഹങ്ങൾ മുതൽ മന്ത്രിമാരും മറ്റ് VIPമാരും അടങ്ങുന്ന സംവിധാനത്തെ എങ്ങനെയാണ് വിശേഷിപ്പിക്കുക? കാലിടറിയപ്പോൾ മുന്നിൽ കണ്ട റിബൺ വേലിയിൽ പിടിച്ചു നിൽക്കാൻ ശ്രമിച്ചാണ് ഉമാ തോമസ് താഴേക്ക് പതിക്കുന്നത്. സ്റ്റേജിൽ നിന്ന് താഴ്ചയിലേക്ക് പതിച്ച കോൺക്രീറ്റിൽ തലയിടിച്ച MLA ഗുരുതരാവസ്ഥയിലായി. വീണത് MLA അല്ലായിരുന്നെങ്കിൽ ഈ ഗിന്നസ് റെക്കോർഡിന്റെ പേരിൽ അരങ്ങേറിയ തട്ടിപ്പ് ഒരാളും അറിയില്ലായിരുന്നു. ഇവന്റ് മാനേജ്മെന്റ് കമ്പനിയായ ഓസ്കാർ ഇവന്റ്, സംഘാടകരായ മൃദംഗ വിഷൻ എന്നിവർക്കെതിരെ പോലീസ് കേസും അതുമായി ബന്ധപ്പെട്ടവരുടെ അറസ്റ്റുമെല്ലാം വാർത്തകളിൽ നിറയുന്നു. പക്ഷെ ചില അടിസ്ഥാന ചോദ്യങ്ങൾ അപ്പോഴും ബാക്കി. ഇത്തരം പരിപാടികൾക്ക് ആരാണ് അനുമതി നൽകേണ്ടത്? വേദിയുടെ സുരക്ഷാ പരിശോധന നടത്തേണ്ടത് ആരാണ്? അത്തരം കാര്യങ്ങളിൽ വീഴ്ച വന്നാൽ ആരാണ് ഉത്തരവാദി? ലളിതമായ ഈ ചോദ്യങ്ങൾക്ക് ഇതുവരെ വ്യക്തമായ ഉത്തരം ലഭിച്ചിട്ടില്ല. അന്നത്തെ പരിപാടി കണ്ട ഒരാൾ പറഞ്ഞ വിവരം ഇതാണ്. അവിടുത്തെ പരിപാടി കാണുന്ന ആർക്കും തോന്നുക സർക്കാർ പരിപാടിയാണെന്നായിരിക്കും. കാരണം മന്ത്രി, MP, MLA-മാർ, GCDA chairman, city police commissioner തുടങ്ങിയ ആളുകളെല്ലാം തന്നെ സന്നിഹിതരായിരുന്നു. MLAക്ക് പറ്റിയ അപകടത്തിന് ശേഷവും മന്ത്രിയും MPയും GCDA ചെയർമാനും എല്ലാം തന്നെ പരിപാടി കാണുന്നുണ്ടായിരുന്നു. ഇത്തരത്തിൽ പരിപാടി സംഘടിപ്പിക്കുമ്പോൾ PPR licence ആവശ്യമാണ്. അതിന് നഗരസഭയുടെ റവന്യൂ, ഹെൽത്ത്, എഞ്ചിനീയറിംഗ് വിഭാഗങ്ങളുടെ അനുമതിയും വേണം. പരിപാടിയുടെ സംഘാടകർ തലേ ദിവസമാണ് അനുമതിക്കായി ഹെൽത്ത് ഇൻസ്പെക്ടറെ സമീപിച്ചത്. പൊതുജനങ്ങൾക്ക് പ്രവേശനം ഇല്ലാത്ത പരിപാടിയാണെന്നും സാംസ്കാരിക പരിപാടി മാത്രമാണെന്നും സംഘാടകർ ഹെൽത്ത് ഇൻസ്പെക്ടറെ അറിയിച്ചു. താൻ ഇടപെടേണ്ട ആവശ്യമില്ലെന്നായിരുന്നു ഹെൽത്ത് ഇൻസ്പെക്ടറുടെ മറുപടി. സംഘാടകർക്കെതിരെ വിമർശനവുമായി രക്ഷിതാക്കളും രംഗത്തെത്തി. ഒരാളുടെ കയ്യിൽ നിന്ന് 3500 രൂപ വീതം കോസ്റ്റ്യൂമിനും മറ്റും വാങ്ങിച്ചിട്ടാണ് കുട്ടികളെ ഡാൻസിനിറക്കിയത്. എന്നിട്ട് ദിവ്യ ഉണ്ണിയുടെ പേരിലാണ് ഗിന്നസ് റെക്കോർഡ് രേഖപ്പെടുത്തിയത് എന്നും മറ്റും. തങ്ങളുടെ കുട്ടികൾക്കൊരു സർട്ടിഫിക്കറ്റ് പോലും കിട്ടിയില്ല എന്നുമുണ്ടായിരുന്നു. ഏതായാലും ഇതിന്റെ സംഘാടകർ കോടികൾ കൈക്കലാക്കിയിട്ടുണ്ട് എന്നതിൽ സംശയമില്ല. പ്രവേശന ഫീസും കോസ്റ്റ്യൂം ചാർജും മാത്രം കണക്കാക്കിയാൽ ഒരാളിൽ നിന്നും 3600 രൂപ ഈടാക്കിയതായി കണക്കാക്കപ്പെടുന്നു. അത് മാത്രം കണക്കാക്കിയാൽ 4 കോടി 32 ലക്ഷം രൂപ വരും. കൂടാതെ സ്പോൺസർമാരിൽ നിന്നും ലഭിച്ചത് വേറെ. GCDAക്ക് 12 ലക്ഷം സ്റ്റേഡിയം വാടകയായി കൊടുത്തെന്നാണ് വിവരം. കല്യാൺ സിൽക്സ് പറയുന്നത് ഒരു സാരിക്ക് അവർ വാങ്ങിയത് 390 രൂപ മാത്രമാണെന്നാണ്. അങ്ങനെയെങ്കിൽ കോസ്റ്റ്യൂമിന് 46,80,000 രൂപ. ബാക്കിയെല്ലാം കൂടി പരമാവധി 1 കോടി രൂപ ചെലവ് വന്നാൽ പോലും ഏതാണ്ട് 3 കോടി രൂപ സംഘാടകർക്ക് കിട്ടിക്കാണും. GCDA എല്ലാം സംഭവിച്ചു കഴിഞ്ഞപ്പോൾ പറയുന്നു അവരുടെ സംഘാടകർ ആവശ്യമായ സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിച്ചില്ല എന്ന്. എങ്കിൽ എന്തുകൊണ്ട് ഇവരുടെ ചെയർമാൻ ഉൾപ്പെടെ പങ്കെടുത്ത മീറ്റിംഗ് അവരുടെ അധീനതയിലുള്ള സ്റ്റേഡിയത്തിൽ നടത്താൻ അവരുടെ എഞ്ചിനീയറിംഗ് വിഭാഗം അനുമതി നൽകി? കൊച്ചി കോർപ്പറേഷൻ പറയുന്നു അവർക്ക് വിനോദ നികുതി കിട്ടിയില്ല എന്ന്. അവരുടെ മൂക്കിന് താഴെ അവരുടെ അധീനതയിലുള്ള ഒരു സ്റ്റേഡിയത്തിൽ ഇത്രയും വിപുലമായ ഒരു പരിപാടി നടന്നിട്ട് അവർ എങ്ങനെ വിനോദ നികുതി വാങ്ങാൻ നടപടിയെടുത്തില്ല? ഇനിയിപ്പോൾ GST വരുമാന നികുതി വകുപ്പിന്റെ വേർഷൻ അറിയാനിരിക്കുന്നതേ ഉള്ളൂ.
ഉമാ തോമസ് എംഎൽഎക്ക് അപകടം വന്നതുകൊണ്ട് ഈ വിവരം പുറത്തു വന്നെന്ന് മാത്രം. അല്ലെങ്കിൽ ഇത്രയും വിവരങ്ങൾ കൂടി നാം അറിയില്ലായിരുന്നു.